ഇന്ന് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തു. ഡൗട്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും എൻ്റെ ഒരു ചെറിയൊരു തോന്നൽ മാത്രമാണത്. പക്ഷേ ആ തോന്നലിനുള്ള എന്താ വിശദീകരണമൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഒന്ന് ചോദിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ സാറിനോട് ചോദിച്ചതാണ്, പ്രിൻസിപ്പളിനോട്. അപ്പോൾ സാറ് ഞാൻ ചെന്നപ്പം എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. കവിതയൊക്കെ കണ്ടപ്പോഴത്തേക്കും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം പക്ഷേ കുറച്ച് നാളുകൊണ്ട് ഞാൻ രണ്ട് ദിവസമാണ് അവിടോട്ട് പോകുന്നത്. അപ്പം സാറ് എന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കാണുന്നുണ്ട് സാറ് തിരക്കിലാണ്. സാറ് ഓഫീസിൽ, ഞങ്ങൾ എല്ലാവരും ഓഫീസിലിരിക്കുമ്പം കുറച്ച് പേരൊക്കെ വെളിയിലിരിക്കും. അപ്പം അവിടെ ആയിരിക്കും ചിലപ്പോൾ സാറ്. അപ്പം ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഒന്ന് വിഷ് ചെയ്യുന്നതല്ലാതെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇടുന്നതല്ലാതെ പിന്നീടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പം എനിക്കറിയാം സാറ് അങ്ങനെ എന്നെ കാണുന്നില്ല എങ്കിൽ. പിന്നെ എനിക്കൊരു ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുതിയ സ്ഥലമാണ്, പുതിയ ഒരു രീതിയിലുള്ള കുട്ടികളുമാണ്. അപ്പം ഞാൻ ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് എടുക്കുന്നത്. അപ്പം സാറിന് എന്നെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ഞാൻ സംസാരിച്ചതിൽ നിന്ന് സാറിന് തോന്നിയപ്പോഴും ഞാൻ പറഞ്ഞു, എന്താ സാറിനൊരു പേടി കാണുമായിരിക്കും, സാർ നോക്ക്, ഞാൻ ക്ലാസ് എടുക്കുന്നത് ഓക്കെ ആണെങ്കിൽ മാത്രം പോയാൽ മതി, ഞാനൊന്നൊരു ക്ലാസ് എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് സാറിന് ഓക്കെ ആണെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സാറിനോട് പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അങ്ങനൊന്നും ഇല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞാനപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, ഇന്ന് കുട്ടികളുടെ മാർക്കൊക്കെ എൻട്രി ചെയ്യാനുണ്ടായിരുന്നു, എല്ലാം ആപ്പ് വഴിയാണ്. അപ്പം ഞങ്ങൾ സാറെനിക്ക് പറഞ്ഞു തന്നു ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാനതെല്ലാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞെല്ലാം ഓക്കെ ആക്കിയിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്തിനാ അങ്ങനൊരു തോന്നൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചേക്കുന്നത്, അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടാക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്. കാരണം എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഡൗട്ട്, ഇനി സാറിന് എൻ്റെ ക്ലാസ് എടുക്കുന്നത് പിള്ളേർ മോശമായിട്ട് വല്ലതും പറഞ്ഞോ, അല്ലെങ്കിൽ സാറിന് അതെന്നോട് പറയാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ എന്നുള്ളത് ക്ലിയർ ചെയ്യണമല്ലോ. സാറെന്തെങ്കിലും പറയുന്ന ആളാണ്, എങ്കിലും നമ്മുടെ മനസ്സിലാ ഒരു ഇത് കിടക്കല്ലേ. സാർ ഓക്കെ ആണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ കുറച്ചുകൂടി ഒരു സന്തോഷമാണ്, കോൺഫിഡൻസാണ്. സാർ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാനിന്ന് സാറിനോട് ചോദിച്ചു, വേറെ ആരുമല്ല, സാറിന് ടീച്ചർ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വന്നപ്പോഴൊക്കെ സാറ് എന്നോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു, അപ്പോൾ സാറങ്ങനെ എന്നോടൊന്നും സംസാരിക്കാറില്ല എന്ന് പറഞ്ഞു. അത് ഞാനിവിടെ അങ്ങനെ കാണുന്നില്ലല്ലോ, ഇവിടെ ഇരിക്കാത്ത കുറച്ച് പേര് അപ്പുറത്തായിരിക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിച്ച് നിൽക്കുമ്പോൾ സമയം പിന്നെ ആദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറിനെ കുറിച്ച് ഒന്നും അറിയില്ല, വീട് എവിടെയാണ്, അപ്പം നമ്മൾ കാര്യങ്ങളെല്ലാം ചോദിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാണുന്നില്ല, തിരക്കായി എന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു.
അത് എനിക്ക് മനസ്സിലായി സാറിന് ആ ഒരു തിരക്കാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ചെറിയൊരു തോന്നലുണ്ട്, ഇതുപോലെ ഇനി ഞാൻ ക്ലാസ് എടുത്തിട്ട് അത് ശരിയാവുന്നില്ലേ എന്ന് സാറിനൊരു തോന്നലുണ്ടോ, അതോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ചിലപ്പം നമ്മൾ പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഹസ്ബൻഡ് വീട്ടുകാരും സാറൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് എന്നോടിനി പറയാൻ വല്ല ബുദ്ധിമുട്ടാണോ എന്നൊക്കെയുള്ളത് ഞാൻ ചോദിച്ചു. അപ്പോഴത്തേക്കും സാറിനോട് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ 2 ദിവസത്തേക്കുള്ളിൽ പറഞ്ഞേനെ. കാരണം നമ്മൾ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തേക്കുള്ളിൽ കുട്ടികളോട് തിരക്കും, എങ്ങനെയുണ്ട് ആ റിവ്യൂ ഒക്കെ അന്വേഷിച്ചതിന് ശേഷം ആ ടീച്ചറിനെ ഞാൻ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട്, ചോദിച്ച് മനസ്സിലാക്കി അപ്പോൾ ഓക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞേനെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സാർ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം സംസാരിച്ച് ഞാൻ ശരിയെന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോരുകയും ചെയ്തു. അപ്പോൾ ഇതുപോലൊക്കെയുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ചെറിയ ഡൗട്ടുകൾ, ചില തോന്നലുകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാവർക്കും തോന്നാം. ഇതിപ്പം എനിക്ക് തോന്നിയ ആ ഒരു തോന്നൽ ഞാൻ ആ സാറിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ഓക്കെ ആയി. അപ്പോൾ എനിക്കതുകൊണ്ട് പ്രയോജനമാണ് ഉണ്ടായത്. കാരണം എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു തോന്നൽ ഒഴിവായി കിട്ടി. സാറ് എൻ്റെ ക്ലാസ് ഓക്കെയാണ് എന്ന് കുട്ടികളിൽ നിന്ന് എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, കോൺഫിഡൻസ് കൂടി. സാറ് കുറേ കാര്യങ്ങൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ആൾ നിസ്സാരക്കാരനൊന്നുമല്ല സാറ്. സാറ് പോയിൻ്റ് സാറിൻ്റെ ഒരു കാൽക്കുലേഷനിൽ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത് അങ്ങനെ ഇങ്ങനെ ഒരു രീതിയാണല്ലോ, അതിലൊക്കെ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് സാറിൻ്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഓക്കെ ഇനി എനിക്ക് ധൈര്യമായി. അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എപ്പോഴെങ്കിലും ഇനി സാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ പറയും, ഓ ഓക്കെ സാർ ഞാൻ നാളെ തൊട്ട് വരില്ല എന്ന് തന്നെ പറയും. കാരണം നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു എമൗണ്ട് അത് എത്രയോ രക്ഷിതാക്കളുടെ വിയർപ്പിൻ്റെ ഫലമാണ്. അപ്പോൾ അത് ഞാൻ വെറുതെ വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഇങ്ങനെ സാറ് പറയണം, നല്ല രീതിയിലൊക്കെ ആദ്യമൊക്കെ ഭയങ്കര ക്ലാസ് എടുത്ത് 10ഉം 16ഉം വർഷമൊക്കെ ക്ലാസ് എടുത്തിട്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും എന്താ ഉഴപ്പുന്ന സാറന്മാരൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ സാറ് കുറേ എക്സാമ്പിൾസൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ സന്തോഷം. അപ്പം ഇതെൻ്റെ ഒരു കാര്യം. ഇതേപോലെ തന്നെ ഒരുപാട് ഡൗട്ടുകളുമായിട്ട് ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേ ആയിരിക്കും, ചിലപ്പം ഭാര്യയോട് ചോദിക്കാനായിരിക്കും, ചിലപ്പം ഭർത്താവിനോടായിരിക്കും, പെങ്ങളോടായിരിക്കും, ചേട്ടനോടോ അനിയനോടോ അച്ഛനോടോ അമ്മയോടോ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ അങ്ങനെ ആരോടും ആയിക്കോട്ടെ, ഈ ഡൗട്ട് അല്ലെങ്കിൽ ചെറിയൊരു ചോദ്യം അതെന്തിനെക്കുറിച്ചും ആയിക്കോട്ടെ, ഈ മനസ്സിലിങ്ങനെ വെച്ചോണ്ട് ദിവസങ്ങളോളം നടക്കുന്നതിലും നല്ലത് ഒരു സാഹചര്യം കണ്ടെത്തുക, പറയുക.
എൻ്റെ മനസ്സിലത് ഒരു 2 ക്ലാസ് കൊണ്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ തോന്നിയിട്ടുണ്ടെങ്കിൽ സാറിനോട് ചോദിക്കാനുള്ള അവസരം കിട്ടിയില്ല. മറ്റാരെങ്കിലുമൊക്കെ കാണും അപ്പോഴത്തേക്കും. പിന്നെ ഞാൻ നേരത്തെ ഇങ്ങ് പോരും കുഞ്ഞുള്ളതുകൊണ്ട്. പക്ഷേ ഇന്നെനിക്ക് സമയം കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് മാർക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം കുറച്ച് സമയം വന്നു. അപ്പം ആരുമില്ല, ഫ്രീ ആയി, ഞാനും സാറും ടീച്ചറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ലായിരുന്നെങ്കിൽ സാറ് വേറെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ടീച്ചറും സാറും ഉള്ളെങ്കിൽ ഞാൻ ചോദിച്ചേനെ. അപ്പം ആ ഒരു സാഹചര്യം വന്ന് കിട്ടി, ചോദിച്ചു, സമാധാനം. ഇനി സ്വസ്ഥമായിട്ട് നമ്മളുടെ ജോലിയിലേക്ക് കടക്കാം. അപ്പോൾ സാറിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് സാറിനും മനസ്സിലായി. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിന് നാളെ പറയുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നമ്മുടെ തോന്നലുകൾ അല്ലെങ്കിൽ ചിന്തകളിലൊരു ആശയക്കുഴപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതവിടെ പെൻഡിങ്ങിൽ ഇടാതിരിക്കുക, എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യുക. അങ്ങനെ ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമാകും. ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കുമ്പോൾ ഓർക്കൽ എന്ത് പറ്റിയെന്ന്. എൻ്റെ കുഞ്ഞുറങ്ങുമായിരുന്നു. അവൾ പതുക്കെ കണ്ണൊക്കെ തുറന്ന് നാല് വശം നോക്കുന്നുണ്ട്. അവൾ ഒന്ന് ഓക്കെ, വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. കാരണം മൂക്കടപ്പുണ്ട്. മൂക്കടപ്പെന്ന് പറഞ്ഞാൽ നല്ല മൂക്കടപ്പാണ്. അതുകൊണ്ട് മൂക്കിൽ കൂടെ സംസാരിക്കുമ്പോഴും മൂക്ക് കിണിക്കാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ശ്വാസം എടുക്കുന്നത് വായിൽ കൂടാണ്. ഞാൻ ഓടിച്ചിട്ട് പിടിച്ച് മൂക്ക് വൃത്തിയാക്കാം, മരുന്നൊഴിക്കൽ, ഇതെല്ലാം നടക്കി കരച്ചിൽ ബഹളം. ഇന്നലെ രാത്രിയിലൊക്കെ എന്തോ കരച്ചിലും ബഹളമായിരുന്നത്. പിടിച്ച് വെച്ചിട്ടാണ് മൂക്കിൽ മരുന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം അത് വന്ന് ജലദോഷം വന്നു കഴിഞ്ഞാൽ ഒരു 3-4-5 ദിവസം നിൽക്കും. 5 ദിവസത്തേക്കാണ് ഒരു മരുന്നിൻ്റെ ആ ഡോസ്. അപ്പോൾ ഇനി നാളെ കൂടിയുണ്ട്. അതുകൊണ്ട് ആ മരുന്ന് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ. മരുന്ന് കഴിച്ചിട്ട് അമ്മേ ഇച്ചിരിയും കൂടെ തരാൻ പറയും. ഞാൻ ചെന്തുവാ മരുന്ന്. അപ്പം നാളെ കൊണ്ട് ഏകദേശമാകും. പിന്നെ നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ല, ചുമയുടെ ഒന്നുമില്ല, ചെസ്റ്റൊക്കെ ക്ലിയറാണ്. അങ്ങനെ ഇരിക്കുന്ന അവളുടെ കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ചെറുതായാലും വലിയതായാലും സംശയങ്ങളെപ്പോഴും തീർത്ത് തീർത്ത് പോവുക. പഠിക്കുമ്പോഴും പറയുന്നത് കേട്ടിട്ടില്ലേ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്ക് ചോദിക്കുകയെന്ന് ടീച്ചർമാരും സാർമാരും ഒക്കെ പറയാറുണ്ട്. സംശയങ്ങൾ നിങ്ങൾ ചോദിക്കണം, സംശയങ്ങൾ ചോദിക്കുന്നവരെയാണ് ടീച്ചേഴ്സിന് ഇഷ്ടം എന്നൊക്കെ ഞാനും പറയാറുണ്ട്. കാരണം ഏത് തരത്തിലുള്ള സംശയമാണെങ്കിലും അത് ക്ലിയർ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ അതിൻ്റെ മുകളിൽ വേറൊരു സംശയം കയറി വരും. അങ്ങനെ സംശയത്തിൻ്റെ പുറത്തായിരിക്കും നമ്മളുടെ ജീവിതം മൊത്തം. അത് ഏത് കാര്യത്തിലും, ജോലിക്കായാലും ജീവിതത്തിലായാലും സമൂഹത്തിലായാലും. അപ്പോൾ സംശയങ്ങളെപ്പോഴും ക്ലിയർ ചെയ്ത് പോവുക. അത് രണ്ട് വ്യക്തികൾക്കും, ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ള സംശയം അവർക്കും ചോദിക്കുന്ന നമുക്കും ഒരുപോലെ തന്നെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി ഞാൻ ഇന്ന് ഇത് പറഞ്ഞത് പ്രധാനമായിട്ടും ആ ഒരു കാര്യം കൂടി വെച്ചിട്ടാണ്. കാരണം എൻ്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോസിൽ മനസ്സിൻ്റെ പല ചിന്തകൾ, പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ, പിന്നെ പ്രതീക്ഷകൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, അത് ഓരോ പ്രായത്തിനനുസരിച്ചുള്ളതൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് അപ്പോഴേ ഇങ്ങനെ കരുതിയിരുന്നു. ഇത് പലപ്പോഴും പലരും സാഹചര്യം കിട്ടാത്തതുകൊണ്ട് ചോദിക്കാതൊക്കെ വിടുന്ന കാര്യമുണ്ട്. പക്ഷേ അങ്ങനൊരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയും കൂടെ നോക്കണം. അല്ലെങ്കിൽ വൈകിപ്പോവും. വൈകി വന്ന വസന്തം എന്ന് പറയുന്ന പോലെ വൈകിപ്പോയ ഒരു ചോദ്യവും ഒരു ഉത്തരവുമായി പോവും. അതെന്തൊക്കെ കാര്യങ്ങളെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ കാര്യങ്ങളിൽ ഇങ്ങനൊരു ഡൗട്ട് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കും. പല തുറന്നു പറച്ചിലുകൾ അല്ലേ, പല ഇഷ്ടങ്ങൾ, ചില അനിഷ്ടങ്ങൾ, ചില താല്പര്യങ്ങൾ, ചില താല്പര്യക്കുറവുകൾ അല്ലേ, ചില സൗഹൃദങ്ങൾ, ചില പ്രണയങ്ങൾ, എന്തുമാവാം. അപ്പോൾ എന്തായാലും അത് പോസിറ്റീവായിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യത്തെക്കുറിച്ചായാലും സംശയങ്ങളെപ്പോഴും ക്ലിയർ ചെയ്ത് പോവുക. അതുവഴി നമുക്ക് നല്ല ഒരു മനസ്സിൻ്റെ ഒരു നല്ല തെളിമ നമുക്ക് കാണാൻ പറ്റും. ക്ലിയർ ചെയ്ത് പോകുമ്പോൾ തെളിഞ്ഞുള്ള മനസ്സ്. ഓക്കെ, ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.